Hi friends, welcome back to my channel. അപ്പം ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ ഒരു ഹോം മെയ്ഡ് ചെരുപ്പ് സ്റ്റാൻഡ് എങ്ങനെ ഉണ്ടാക്കാന്ന് കേട്ടോ. അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ നേരെ പോയി കാണാം. അതിനുമുമ്പ് എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നേരെ വീഡിയോയിലേക്ക് കിടക്കാം ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ കറക്റ്റ് അളവിൽ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മളെ തട്ടിക്കൂട്ട് സ്റ്റാൻഡാണ് കേട്ടോ, ചെരുപ്പ് സ്റ്റാൻഡ്. അപ്പം നമുക്ക് ഫസ്റ്റ് കാലടിച്ച് റെഡിയാക്കാം. അപ്പം ഒരു പലക അടിച്ച് റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ നീളം എത്രയപ്പാ? ഇതിൻ്റെ നീളം പറഞ്ഞുതരാം. ഇത് ഒരടി ഉണ്ട് കേട്ടോ. ഒരടീൻ്റെ രണ്ട് പലകയാണ് ഫസ്റ്റ് അടിക്കുന്നത്. ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് പലക അടിക്കാൻ അങ്ങനെ ഫ്രെയിം അടിക്കാനുള്ള രണ്ട് സ്റ്റാൻഡ് സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെയാണ് നമ്മളെ സ്റ്റാൻഡ് വരിക. ഇവിടെ ഇവിടെ ഇങ്ങനെ ഇങ്ങനെ പലക വരും കേട്ടോ. അപ്പോൾ അതാ ഇത് ഒരടീൻ്റെ പലകയാണ്, ഒരടീൻ്റെ രണ്ട് പലകയും. പിന്നെ ഇതിൻ്റെ വീതി നീളം എത്രയപ്പാ? അറുപത് കേട്ടോ. ഇത് അറുപത്, ഇത് ഒരടി. നമുക്ക് വീട്ടിലുള്ള ചെറിയ പലക വെച്ചിട്ട് അഡ്ജസ്റ്റ്മെൻ്റ് ആണ് കേട്ടോ. നമുക്ക് കുറേ കാലം നിൽക്കും ചെയ്യും, അതുപോലെ തന്നെ എല്ലാവർക്കും യൂസ്ഫുൾ ആണ് കേട്ടോ. സിമ്പിളായിട്ട് ഉണ്ടാക്കാം, വലിയ അറിവും വിദ്യാഭ്യാസമൊന്നും വേണ്ട, സുഖമായിട്ട് ഉണ്ടാക്കാം കേട്ടോ. അപ്പം നമ്മൾ രണ്ട് കാല് റെഡിയാക്കുന്നുണ്ട്. ഇതാ ഇപ്പൊ വേറെ പറ്റി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അതെന്തിനാ വെച്ചാൽ ഞാൻ കാണിച്ചു തരാം ഫ്രണ്ട്സ്. ഇങ്ങനത്തെ പലക ഇങ്ങനെ ഇനി നിര നിര അടിക്കും കേട്ടോ. അപ്പം നമുക്ക് കുറേ ചെരുപ്പ് വെക്കാം. അപ്പം അത് സെറ്റ് ആക്കുന്നുണ്ട് ഇപ്പച്ചി. അളവ് ഇച്ചിരി കൂടിക്കണം ഇവിടെ. ഇപ്പം നമ്മളിപ്പം മുറിച്ച പലകേൻ്റെ നീളം എന്ന് പറഞ്ഞാൽ ഒന്നേ പതിനഞ്ചാണ് കേട്ടോ. അപ്പോൾ അതാ അങ്ങനത്തെ രണ്ട് പലക നമ്മൾ മുറിച്ചിട്ടുണ്ട്. ഇപ്പം മഴ തുടങ്ങി കേട്ടോ. കുഴപ്പമൊന്നുമില്ല, മഴ പോവും മഴ വരും. അപ്പം നമുക്കിത് ഉണ്ടാക്കാം. ഫ്രണ്ട്സ്, അപ്പം നമ്മൾ നേരത്തെ കത്തിയും കൊണ്ട് മുറിച്ചത് കണ്ടില്ലേ, അതിങ്ങനെ വെക്കാൻ വേണ്ടിയാണ് കേട്ടോ ഇങ്ങനെ മുറിച്ചെടുക്കണേ. അതാ അതുപോലെ തന്നെ അപ്പുറത്തും മുറിച്ച് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം അപ്പം ഇതാ ഇത് ഇത്ര ആയിക്കുണ്ട്. ഫ്രണ്ട്സ്, അപ്പം നമ്മള് ഒരു ചെരുപ്പ് വെക്കുന്ന സെറ്റപ്പ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം അതാ ഒരു നില റെഡി ആയിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ നിലേൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ ഇതാണ് നമ്മളെ തട്ടിക്കൂട്ട് ചെരുപ്പ് സ്റ്റാൻഡ്, സോറി ചെരുപ്പ് സ്റ്റാൻഡ് കണ്ടോ, നല്ല ഫിനിഷിങ്ങിലാണ്. ആട്ടവും ഇല്ല കുലുക്കും ഇല്ല, കണ്ടില്ലേ? ചെലവ് ചുരുക്കി എങ്ങനെ ഉണ്ടാക്കാം. അപ്പം അതിപ്പം ശരി.
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളെ വീഡിയോ ഒന്ന് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഇതിനെക്കാട്ടി നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോഴത്തേക്കും ബൈ ബൈ.